ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ hair കെയറിനെ കുറിച്ച് യൂട്യൂബിൽ എപ്പോൾ സെർച്ച് ചെയ്താലും ആദ്യം വരുന്നത് റോസ്മേരി വാട്ടറിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. hair കെയറിന് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് Rosemary water. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനും വാങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ട്രൈ ചെയ്ത് നോക്കി. രണ്ടാഴ്ച ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കുണ്ടായിരുന്ന റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ റോസ്മേരി ലീവ്സ് മേടിച്ചത് മീഷോയിൽ നിന്നാണ് കേട്ടോ. ഈ 50 ഗ്രാം പാക്കറ്റിൻ്റെ 50 ഗ്രാമിൻ്റെ ഈ പാക്കിന് വെറും 90 റുപ്പീസിനാണ് മീഷോയിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ചെറിയ പാക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഒത്തിരി പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, ഇത് മേടിച്ച് ലീവ്സായിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഈ 2 സ്പൂൺ റോസ്മേരി ലീവ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു 2 ദിവസത്തേക്കുള്ളത് മാത്രമാണ് റെഡിയാക്കുന്നത്. ഒത്തിരി അങ്ങ് പ്രിപ്പയർ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാതിരിക്കുക. 2-3 ദിവസത്തേക്കുള്ളത് മാത്രം അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്ത് അത് തീർന്നതിന് ശേഷം നമുക്ക് വീണ്ടും റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ 2 സ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയുടെ ഗുണങ്ങൾ നമുക്കറിയാലോ. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനും ഒക്കെ ഉലുവ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ 2 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതായത് ഒരു 1.5 ഗ്ലാസ്, നമ്മൾ ഗ്ലാസ്സിലെടുക്കുകയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് ഒരു 1 അവർ നമുക്കിത് മൂടി വയ്ക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ച് നമുക്ക് ഈ ഒരു ഇത് മൂടി വയ്ക്കാം. ഒരു 1 അവർ കഴിഞ്ഞിട്ടാണ് നമ്മളിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് മൂടി വെച്ചിട്ട്. ഇപ്പോൾ കണ്ടോ, ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മൾ തിളപ്പിക്കാൻ. ഒരു 15 മിനിറ്റ് സിമ്മിൽ വെച്ച് നമ്മൾ മൂടി വെച്ച് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോഴേ അതിൻ്റെ ആ സ്മെല്ലും അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ആ വെള്ളത്തിൽ തന്നെ കിട്ടുള്ളൂ. നമ്മൾ തുറന്ന് വെച്ച് തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ അതങ്ങ് പോകും. അതുകൊണ്ട് മൂടി വെച്ച് 15 മിനിറ്റ് സിമ്മിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 1 അവർ നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം.
ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നന്നായി തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഡാർക്ക് ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കളർ നന്നായി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വെള്ള പാത്രത്തിലോട്ട് ഇത് അരിച്ചെടുക്കുന്നത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഡാർക്കായിട്ടുണ്ട് ആ കളറ്. നന്നായി അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വെള്ളത്തിലോട്ട് കുറച്ച് കോട്ടൺ എടുത്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടാവണമെന്നില്ല. ഞാനും ഇത് ഒരു ടോണറിൻ്റെ പഴയ സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബോട്ടിലില്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. നിങ്ങൾ കുറച്ച് കോട്ടണോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പ് ഫുള്ള് നന്നായിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സ്പ്രേ ബോട്ടിൽ ആക്കിയതിന് ശേഷം നമുക്ക് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് എവിടേക്കാണോ, ഒത്തിരി പേർക്കുള്ള പ്രശ്നമാണ് ഈ നെറ്റി കയറുക എന്നുള്ളത് അല്ലേ. മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഒരു കുറച്ച് പ്രായം കൂടുന്തോറും ആ ഫ്രണ്ടിലുള്ള മുടിയൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നമുക്ക് നന്നായിട്ട് നെറ്റി കയറും. അപ്പോൾ ആ കൊഴിഞ്ഞു പോയ മുടി ആ ഭാഗത്തൊക്കെ ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനത് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് എൻ്റെ മോളുടെ ഹെയറാണ്. അവൾക്ക് നന്നായിട്ട് നെറ്റി കയറിയതാണ്. ഒരു സൈഡിലായിട്ടാണെങ്കിൽ നന്നായിട്ട് മുടി പോയിട്ട് മുടി കൊഴിഞ്ഞു പോയതല്ല, ആ ഭാഗത്ത് മുടി ഇല്ലായിരുന്നു. കുറച്ച് നല്ല ലെങ്തി ആയിട്ടുള്ള ഹെയറാണ്. പക്ഷേ ഫ്രണ്ടിൽ മാത്രം അവൾക്ക് hair വളരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ടാഴ്ച ഞാനിത് അവൾക്ക് നന്നായിട്ട് രാത്രി കിടക്കുന്നതിന് മുൻപ് ഇത് സ്പ്രേ ചെയ്തിട്ട് ഒരു ചെറിയതായിട്ടൊരു മസാജ് കൊടുത്തിട്ടൊക്കെ ഒരു രണ്ടാഴ്ച യൂസ് ചെയ്ത് നോക്കി. അപ്പോഴുള്ള റിസൾട്ടാണ് ഇനി നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. രണ്ടാഴ്ച കൊണ്ട് ഇത്രയും റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ Rosemary water. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതൊന്ന് കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ കുറേ ആ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമ്മുടെ hair കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാത്രി നിങ്ങൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ കുളിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കിടക്കുന്നതിന് മുൻപായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മുടി മുകളിൽ വെച്ച് കെട്ടി വെച്ചതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് സൈനസിൻ്റെ പ്രോബ്ലമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഇത് തേച്ചിട്ട് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.